guruvayoor ക്ഷേത്രത്തിന്റെ കിഴക്കേ നടയിൽ പുതിയ മുഖമണ്ഡപത്തിന്റെയും നടപ്പന്തലിന്റെയും സമർപ്പണം നടന്നു. പശ്ചിമബംഗാൾ ഗവർണർ CV ആനന്ദബോസായിരുന്നു സമർപ്പണ ചടങ്ങിലെ മുഖ്യാതിഥി. പ്രവാസി വ്യവസായി വിഘ്നേഷ് വിജയകുമാർ മേനോനാണ് ക്ഷേത്രത്തിലേക്ക് വഴിപാടായി മുഖമണ്ഡപവും നടപ്പുരയും നിർമ്മിച്ചത്.
കേരളീയ വാസ്തുശൈലിയുടെ അനുപമ സൗന്ദര്യത്തിനുദാഹരണമാണ് ഗുരുവായൂർ കിഴക്കേ നടയിലെ പുതിയ അലങ്കാര ഗോപുരവും നടപ്പന്തലും. ചെമ്പിൽ വാർത്തെടുത്ത 3 താഴികക്കുടങ്ങളോട് കൂടിയതാണ് മുഖമണ്ഡപം. ഈ താഴികക്കുടങ്ങൾക്ക് 5.5 അടി ഉയരമുണ്ട്. ഇത്രയും വലിയ താഴികക്കുടങ്ങൾ ഗോപുരങ്ങളിൽ സ്ഥാപിക്കുന്നതും അപൂർവമാണ്. പ്രവാസി വ്യവസായിയും വെൽത്തായ് ഗ്രൂപ്പ് ഓഫ് കമ്പനി സിഇഒയുമായ അങ്ങാടിപ്പുറം സ്വദേശി വിഘ്നേഷ് വിജയകുമാർ മേനോനാണ് ക്ഷേത്രത്തിലേക്ക് വഴിപാടായി മുഖമണ്ഡപവും നടപ്പുരയും നിർമ്മിച്ചത്. മാന്നാർ PK രാജപ്പനാചാരിയും സംഘവുമാണ് താഴികക്കുടങ്ങൾ നിർമ്മിച്ചത്. 3 താഴികക്കുടങ്ങൾ നിറയ്ക്കാനായി ഏതാണ്ട് 93 കിലോ ഞവരനെല്ലാണ് വേണ്ടി വന്നത്. സമർപ്പണ ചടങ്ങിന്റെ ഭാഗമായി ഞെരളത്ത് ഹരിഗോവിന്ദന്റെ സോപാന സംഗീത പരിപാടി അരങ്ങേറി. 100-ലേറെ വാദ്യകലാകാരന്മാർ അണിനിരന്ന സ്പെഷ്യൽ തായമ്പക മേളവും നടന്നു. മുഖമണ്ഡപത്തിന്റെ തൂണുകളിൽ ചതുർബാഹു രൂപത്തിലുള്ള ശ്രീ ഗുരുവായൂരപ്പൻ, വെണ്ണക്കണ്ണൻ, ദ്വാരപാലകൻ എന്നിവരുടെ ശില്പങ്ങളും കാണാം. കിഴക്കേ നടയിൽ സത്രപ്പടി മുതൽ അപ്സര ജംഗ്ഷൻ വരെ നീളുന്നതാണ് മുഖമണ്ഡപത്തിനനുബന്ധമായി വരുന്ന നടപ്പന്തൽ. നടപ്പന്തലിന്റെ ഓരോ തൂണിലും ദശാവതാരങ്ങളും ശ്രീകൃഷ്ണ ശില്പങ്ങളുമുണ്ട്. ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ചന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാടിന്റെ മേൽനോട്ടത്തിൽ വാസ്തുവാചാര്യൻ കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ മാർഗനിർദ്ദേശമനുസരിച്ചാണ് നടപ്പുരയുടെ നവീകരണത്തിനുള്ള രൂപരേഖ തയ്യാറാക്കിയത്. ചടങ്ങിൽ ഗുരുവായൂർ ദേവസ്വം ചെയർമാൻ ഡോക്ടർ VK Vijayan, ക്ഷേത്രം തന്ത്രി ചേന്നാസ് ദിനേശൻ നമ്പൂതിരിപ്പാട്, വെൽത്തായ് ഗ്രൂപ്പ് ഓഫ് കമ്പനീസ് ചെയർമാൻ വിജയകുമാർ മേനോൻ, ക്ഷേത്രം അഡ്മിനിസ്ട്രേറ്റർ KV Vinayan, Kadalundi Shiju Panicker എന്നിവർ പങ്കെടുത്തു. വിഘ്നേഷ് വിജയകുമാറിനെയും ശില്പി എള്ളവള്ളി നന്ദനെയും ഗുരുവായൂർ ദേവസ്വം ആദരിച്ചു. മലപ്പുറം പെരിന്തൽമണ്ണ അങ്ങാടിപ്പുറം സ്വദേശിയാണ് വിഘ്നേഷ് വിജയകുമാർ. സിനിമാ നിർമ്മാതാവ് കൂടിയായ വിഘ്നേഷിന് മിഡിൽ ഈസ്റ്റിന് പുറത്ത് നിരവധി രാജ്യങ്ങളിലും ഇന്ത്യയിലും സംരംഭങ്ങളുണ്ട്. janam, ദുബായ്.